നാട്ടിക ഒൻപതാം വാർഡ് എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥി ശ്രീകുമാറിന്റെ പ്രചരണാർത്ഥം തൃപ്രയാറിൽ സാംസ്കാരിക സായാഹ്നം നടത്തി.
സിനിമാ സംവിധായകൻ പി.ടി. കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി കഥകൾ, എത്രയോ കഥകൾ ഉണ്ടായിരുന്നു. അതൊന്നും തന്നെ ആളുകൾ കാര്യമാക്കിയില്ല. അതൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് അവർ എന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നെ ആ മണ്ഡലം ഇടതുപക്ഷത്തിന്റെ മാത്രം മണ്ഡലമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഇത് ഒരു ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോൾ ഭയാശങ്കകളോടുകൂടി പ്രചരണങ്ങൾ ആൾ വിശ്വസിക്കും. ഇയാൾ ഇവിടെ ഉണ്ടാവില്ല, ഇയാൾ അവിടെ പോകും, ഇയാൾ ഇത് ചെയ്യും, ഒരുപാട് കഥകൾ. അപ്പോൾ അതൊന്നും ശ്രീകുമാറും, എന്റെ അഭിപ്രായത്തിൽ ശ്രീകുമാറിനെ പോലുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകൻ തീർച്ചയായിട്ടും കൂടുതൽ ശക്തനായ രാഷ്ട്രീയക്കാരനായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഇവിടെയുള്ള ഏത് രാഷ്ട്രീയ പ്രവർത്തകരെക്കാൾ കൂടുതൽ ശക്തനായിട്ടുള്ള ഒരാളായിരിക്കും ശ്രീകുമാർ എന്ന കാര്യത്തിലൊരു സംശയവുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയത് പ്രധാനമായിട്ടും നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, ഭൂപരിഷ്കരണമുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും ഈ കോസ്റ്റൽ ബെൽറ്റിലാണ് ഏറ്റവും വലിയ മാറ്റങ്ങൾക്ക് വിധേയമായത്. കാരണം കേരളം കണ്ടതിൽ ഏറ്റവും വലിയ മാറ്റം ഉണ്ടാകുന്നത് 70-കളോടുകൂടിയാണ്. ഇതിലോടുകൂടിയാണ് ഇവിടെ നിന്ന് ആളുകൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ലോഞ്ച് വഴി പോകുന്നത്. ഇവിടെ ലോഞ്ച് കൊണ്ടുപോയത് വേലായുധൻ എന്ന് പറയുന്ന ഒരാളാണ്. വേലായുധനെ കുറിച്ച് ഒരു തിരക്കഥ എഴുതിയിട്ട് സിനിമയാക്കാൻ വേണ്ടി കാത്തിരിക്കുക.
പി.എസ്. ഇക്ബാൽ അധ്യക്ഷനായി. അശോകൻ ചെരുവിൽ, C Ravunni, N Rajan, T Narendran, Engandiyur Chandrasekharan, V D. Premprasad, Aravindan Panikkassery, K K. Thulasi teacher, doctor K R. Beena, Kala teacher, A K. Thilakan എന്നിവർ സംസാരിച്ചു. ഏങ്ങണ്ടിയൂർ കാർത്തികേയന്റെ നേതൃത്വത്തിൽ വി.കെ.എസ്. ഗായക സംഘം വിവിധ പരിപാടികളും അവതരിപ്പിച്ചു.